അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ സോളാറിൻ്റെ Charge controller കംപ്ലൈൻ്റ് ആയി കേട്ടോ. ഈ കൺട്രോളർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച നല്ല ഇടിയും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടിക്കാണോ കംപ്ലൈൻ്റ് ആയത് അറിയില്ല, പുള്ളിക്കാരൻ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു Charge controller വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 898 അങ്ങനെ എന്തോ ആണ്. ഏകദേശം 1000 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ charge controller. Okay, Amici smart solar charge കൺട്രോളറാണ്. ഇത് lithium battery, lead acid, lithium iron phosphate battery, എല്ലാ ബാറ്ററികൾക്കും ഇത് അനുയോജ്യമാണ് കേട്ടോ. ഇവിടെ നോക്കി ഞങ്ങൾക്ക് 2000 രൂപ കാണാൻ പറ്റും. ഇത് 2000 രൂപ നല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്, സോളാറിൽ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. നല്ല കൺട്രോളറാണ് ഇത്. നമ്മൾ ഇത് വാങ്ങിയത് 780 രൂപയ്ക്കാണ് കേട്ടോ. ഇത് വരുന്ന തല്ലിപ്പൊളി സാധനമാണെന്ന് തോന്നുന്നത്. പക്ഷേ രണ്ടും ചൈന, മെയ്ഡ് ഇൻ ചൈനയാണ്. രണ്ടും 10 ആമ്പിയർ ആണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനെനിക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ Solar Charge controller കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. പൊട്ടിക്കാനൊന്നുമില്ല, ജസ്റ്റ് ഇത് കവറിലാണ് നമുക്ക് വന്നത്. അപ്പോൾ ഇത് വാങ്ങിയത് ആമസോണാണ് കേട്ടോ. നല്ല അടിപൊളി കൺട്രോളറാണ്. പിന്നെ 1 ഇയർ ഇതിന് വാറണ്ടി ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇതാ 1 ഇയർ വാറണ്ടി കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് യൂസർ മാനുവലുണ്ട്. ഇതാണ് നമ്മളെ പുതിയ കൺട്രോളർ. അപ്പോൾ ഇതിനിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അവിടെ കാണാൻ പറ്റും, കണ്ടാ lithium battery, lead acid battery, അതുപോലെ തന്നെ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി. ഇവിടെ തന്നെ വരുന്നുണ്ട് B1, B2, B3 ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ മാറ്റാൻ പറ്റും കേട്ടോ. പിന്നെ മറ്റേ ചാർജ് കൺട്രോളിലെ പോലെ തന്നെ 2 USB കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സെയിം ബാറ്ററിയും കാര്യങ്ങളൊക്കെ, പാനൽ, ബാറ്ററി, ലോഡ് അതൊക്കെ കൊടുക്കുന്നത്. പിന്നെ ബാക്കിൽ നല്ല ഹീറ്റ്, ഇത് മെറ്റലാണ് കേട്ടോ, ഹീറ്റ് സിങ്കാണ്. ഇതിനുള്ളിൽ മൊസ്ഫെറ്റ് വരുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ മറ്റേ സോളാറിന് കൺട്രോളറിന് എന്താ ആയത് ഞാൻ ജസ്റ്റ് എനിക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ കൺട്രോളർ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഓക്കെ, പിന്നെ ഇതതിൻ്റെ യൂസർ മാനുവലാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു എന്താ വാറണ്ടി കാർഡാണ് തോന്നുന്നു. ഓക്കെ, വാറണ്ടി കാർഡാണ്. ഓക്കെ, നല്ല അടിപൊളി വാറണ്ടി കാർഡാണ്. ഇതവിടെ ഇരിക്കട്ടെ. പിന്നെ യൂസർ മാനുവൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിലൊന്നുമില്ല കേട്ടോ, ഇത് വലിയൊരു യൂസർ മാനുവലാണ്. നമ്മളെ ക്യാമറ തന്നെ പിടിക്കുന്നില്ല, അത്രയും വലുതാണ്. ഓക്കെ, നമ്മളെ ഇതിൻ്റെ യൂസർ മാനുവലാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റേ ആ സംഭവം യൂസ് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പഴയ ഇതാണ് നമ്മളെ പഴയ ഇത് കേട്ടോ. പഴയ ഏകദേശം പാക്ക് ചെയ്തതാണ്. ഇത് റിട്ടേൺ ആക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഏകദേശം ഒരു വർഷമായി ഞാൻ യൂസ് ചെയ്യുന്നത്. ലിഥിയം ബാറ്ററിൻ്റെയാണ്. ഇതാണ് നമ്മളെ പഴയ സംഭവം. ഞാൻ പറിച്ചെടുത്തതാണ് അവിടുന്ന്. ഇതിൻ്റെ ബാക്കിലും ഹീറ്റ് സിങ്ക് വരുന്നുണ്ട്, പക്ഷേ അത്ര പോരാ കേട്ടോ. ഇത് വലിയ വെയിറ്റൊന്നുമില്ല. എന്തായാലും നല്ല സംഭവം തന്നെയാണ് കേട്ടോ. ഒരു വർഷം ഞാൻ യൂസ് ചെയ്തു. ഇത് ഇടി വെട്ടിച്ചാകുമ്പോൾ കംപ്ലൈൻ്റ് ആയതോ ഡൗട്ട് കിട്ടും. ഓക്കെ, സെയിം സാധനം തന്നെയാണ്. പിന്നെ ഇതിൽ ലെഡ് ആസിഡ് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റില്ല, ഇതിൽ ലിഥിയം മാത്രമേ പറ്റൂ കേട്ടോ. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളെ ഈ ചാർജിങ് പോർട്ടാണ് പോയത്. കാരണം നമ്മളെ Solar പാനൽ കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ബ്ലിങ്ക് ചെയ്ത് കളിക്കുന്നത്, അതായത് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് കളിക്കുന്ന സംഭവം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത് പോയിട്ടോ. ഇതിനുള്ളിൽ എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ റിപ്പയർ ചെയ്യാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പോൾ ഇതിനുള്ളിൽ മോസ്ഫെറ്റ്, ഇവിടെ ചാർജിങ് ഭാഗത്ത് ഇവിടെ 3 മോസ്ഫെറ്റ് ഉണ്ടായി. ഒരു മോസ്ഫെറ്റ് ഷോർട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് നേരാക്കാൻ നിന്നില്ല കേട്ടോ. കാരണം ആ മോസ്ഫെറ്റിന് അതിൻ്റെ വാല്യൂം കാര്യങ്ങളൊന്നും അവർ കൊടുത്തില്ല. ഇത് പക്കാ ഫേക്ക് സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, എന്നാൽ നമ്മുടെ പുതിയ കൺട്രോളർ നല്ല അടിപൊളിയാണ്. ഓക്കെ, ഇനി നമുക്കിത് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. നല്ല അടിപൊളി കൺട്രോളറാണ് കേട്ടോ. ഇവിടെ സ്ക്രാച്ച് ഒന്നും അല്ല കേട്ടോ. ഇത് നമുക്ക് ഈ കവർ പറിക്കാൻ പറ്റും, ഇതിങ്ങനെ പറിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അത് ഇതിനുണ്ട് ഈ ഒരു കവറിന്, എടാ ഈ ഒരു കവറുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ കൺട്രോളർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബാറ്ററിയും കൂടെ എത്താനുണ്ട്. നാളെ നമുക്ക് ബാറ്ററി എത്തും. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു വീഡിയോ നമ്മൾ ചെയ്യാം കേട്ടോ. 7H UPSൻ്റെ ബാറ്ററി നമുക്ക് വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മളെ കൺട്രോളർ അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിനി ബാറ്ററി വരാനുണ്ട് കേട്ടോ. ബാറ്ററി വന്നിട്ട് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ പുതിയൊരു ബാറ്ററിയും കൂടി വാങ്ങുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ ലിഥിയം അയൺ ബാറ്ററിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ എന്തായാലും ഒരു പുതിയ 7H battery ഞാൻ വാങ്ങുന്നുണ്ട്. അത് ഓൺലൈനിൽ നിന്നല്ല, ഓഫ്ലൈനിൽ തന്നെ വാങ്ങുന്നത്. ഓഫ്ലൈൻ വെച്ചാൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഈ ബാറ്ററി വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് നമ്മളെ ഇൻവെർട്ടർ കുറച്ചും കൂടി ഒരു അപ്ഗ്രേഡേഷൻ നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് ബാറ്ററി എത്തി നമുക്ക് അടുത്ത വീഡിയോ നമ്മളെ ബാറ്ററീൻ്റെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.